Palakkad പട്ടാമ്പിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ ആറംഗ സംഘം പിടിയിൽ. പരുതൂർ കാരമ്പത്തൂർ സ്വദേശി റൌഫിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്.
പ്രതികളും റൌഫും വിദേശത്തായിരുന്ന സമയത്തെ തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് പട്ടാമ്പി മുതുതലയിൽ വെച്ചാണ് പരുതൂർ കാരമ്പത്തൂർ സ്വദേശി റൌഫിനെ ഒരു സംഘം ആളുകൾ കാറിലെത്തി തട്ടിക്കൊണ്ടുപോയത്. ബഹളവും പിടിവലിയും കണ്ട് നാട്ടുകാർ ഓടിയെത്തിയെങ്കിലും കാറിലെത്തിയവർ നാട്ടുകാരെ കത്തിവീശി ഭയപ്പെടുത്തി. തുടർന്ന് പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിനിടെ സംഘം റോഡിലിറക്കിവിട്ട റൌഫിനെ കണ്ടെത്തി. നാട്ടുകാരുടെ പരാതിയിൽ അന്വേഷണം തുടർന്ന പോലീസ് ആലുവയിൽ വെച്ചാണ് റൌഫിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തെ പിടികൂടിയത്. തൃശൂർ സ്വദേശികളായ ദേവനാഥ്, അമാൻ, അജ്മൽ, ഹിരൺ, നിതിൽ, അഖിലേഷ് എന്നിവരെയാണ് പട്ടാമ്പി പോലീസ് കേസിൽ അറസ്റ്റ് ചെയ്തത്. പ്രതികളും റൌഫും വിദേശത്തായിരുന്ന സമയത്തെ തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഇത് ഇവർ ഗൾഫിലുണ്ടായിരുന്ന സുഹൃത്തുക്കളൊക്കെയാണ്, ഈ അജ്മലും അതുപോലെ തന്നെ ഈ റൌഫ് എന്ന് പറയുന്ന ആളും. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള വ്യക്തിവിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അത് വാക്കുതർക്കത്തിലാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന ഒരു നടപടികളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളുണ്ടായത്.
പ്രതികളെ സംഭവം നടന്ന മുതുതലയിൽ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ തുടരുന്ന പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും. Reporter, Palakkad.